Royal Silks, Royal Junction, TB Road, Ottapalam.
American വിദ്യാർത്ഥിനി നതാലി കാലഹൻ കടമ്പഴിപ്പുറം ഖാദി കേന്ദ്രം സന്ദർശിച്ചു. വാരണാസി ബനാറസ് ഹിന്ദു സർവകലാശാല വിഷ്വൽ ആർട്സ് പെയിന്റിംഗ് വിഭാഗം അധ്യാപകൻ സുരേഷ് കെ നായരുടെ കീഴിൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥിയാണ് നതാലി.
മീറ്റർ ഒരു മീറ്റർ കണക്കുണ്ട്. ഇത് ചുറ്റി വന്ന 2 10 2.
പാലക്കാട് സർവോദയ സംഘി ജില്ലാ പ്രസിഡന്റും ഖാദി കേന്ദ്രം മാനേജരുമായ T Jayakrishnan, N Jayabharathi, K baby, Suresh K നായരുടെ സഹോദരൻ രാജേഷ് അടയ്ക്കാപുത്തൂർ, കെ ടി ജയദേവൻ, സനിൽ കളരിക്കൽ എന്നിവർ നാദാലിയെ സ്വീകരിച്ചു. ഖാദി കേന്ദ്രത്തിന്റെ സമ്മാനമായി ഇവിടെ നൂൽത്തെടുത്ത സാരി സമ്മാനിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.